ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് എന്ന സ്ഥലത്തുള്ള, വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് എന്ന സ്ഥലത്തുള്ള ഒരു 1.5 ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്ത് വരുമാനമായിട്ടുള്ളത് കുരുമുളകുണ്ട്, അതേപോലെ തന്നെ കാപ്പി, കവുങ്ങ്, തെങ്ങ്, ഒരുപാട് ഫലവൃക്ഷങ്ങളെല്ലാം അടങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണിത്. വരുമാനമായിട്ടുള്ളത് കാപ്പി, കുരുമുളക്, കവുങ്ങ്, തെങ്ങ് എന്നിവയാണ്. ഇതുകൂടാതെ ഈ സ്ഥലത്ത് പ്ലാവ്, മാവ്, അതേപോലെ തന്നെ അയിനിപ്ലാവ്, കൊക്കോ ഈ സ്ഥലത്ത് ഇവർ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലായി നല്ലൊരു കിണർ ഇവർ കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണിത്. 1.5 ഏക്കർ ഉള്ളതിൽ ഒരു 90 സെന്റ് സ്ഥലം നല്ല നിരപ്പായ സ്ഥലമാണ്. 90 സെന്റ് സ്ഥലം നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ഒരു തോടുണ്ട്, ചെറിയൊരു കൈത്തോട് ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ഒഴുകുന്നുണ്ട്. അതേപോലെ തന്നെ ബൗണ്ടറിയോട് ചേർന്നിട്ടാണ് വലിയൊരു കിണർ ഇവർ കൊടുത്തിരിക്കുന്നത്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന പറമ്പാണിത്. കുരുമുളക് വള്ളിയൊക്കെ കണ്ടില്ലേ? അത്യാവശ്യം നല്ലൊരു പറമ്പ് തന്നെയാണിത്. ഈ കാണുന്നത് ഒരു ഓറഞ്ചിൻ്റെ ഒരു ചെടിയാണ്. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ഇവിടെ നല്ല ഡിമാൻഡുള്ളൊരു ഏരിയ ആണിത്. സുൽത്താൻ ബത്തേരി ചുള്ളിയോട് എന്ന് പറഞ്ഞാൽ നല്ല ഡിമാൻഡുള്ള ഏരിയ ആണ്. ഹൗസ് പ്ലോട്ടുകൾക്കൊക്കെ നല്ല ഡിമാൻഡുള്ള ഏരിയ ആണ്. ഈ 1.5 ഏക്കർ സ്ഥലമുള്ളതിലൊരു 90 സെന്റ്, ഒരു 80-90 സെന്റ് സ്ഥലം നമുക്ക് ഹൗസ് പ്ലോട്ടാക്കി തിരിക്കുവാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല നിരന്ന സ്ഥലമാണ്. ഈ കാണുന്നത് ചെറിയൊരു മാവും തൈയാണ്. ഈ സ്ഥലത്തിൻ്റെ വരുമാനത്തിൻ്റെ ഗ്യാപ്പിലൂടെ, കാപ്പിയുടെയൊക്കെ ഗ്യാപ്പിലൂടെ ഇവർ ഒരുപാട് വാഴയൊക്കെ നട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. ആവശ്യക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ മൊബൈൽ നമ്പർ ഞങ്ങൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. ഈ 1.5 ഏക്കറായിട്ട് കൊടുക്കുന്നതാണ്. 1.5 ഏക്കറായിട്ടും ഇതിനൊരു 90 സെന്റ്, 80 സെന്റ് എന്നീ വ്യവസ്ഥയിലും കൊടുക്കുന്നതാണ്. വേണമെങ്കിൽ ഈ 1.5 ഏക്കർ കൂടാതെ 2 ഏക്കറായിട്ടും കിട്ടുന്നതാണ്. ഇതിൻ്റെ അടുത്ത് സ്ഥലങ്ങൾ കൊടുക്കുവാനുണ്ട്. 2 ഏക്കറായിട്ടും വാങ്ങാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ 2 ഏക്കറും 3 ഏക്കർ, 3 ഏക്കർ വരെ സ്ഥലം ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. ചുള്ളിയോട് ഭാഗത്തെ സ്ഥലത്തിന്റെ വില എന്ന് പറഞ്ഞാൽ നല്ല വിലയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്ന വില എന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. മൊത്തമായി എടുക്കുകയാണെങ്കിൽ, മൊത്തത്തിലുള്ളൊരു ഡീലാണെങ്കിൽ ഈ 1.5 ഏക്കർ അല്ല ഇനിയിപ്പോൾ 3 ഏക്കർ മൊത്തത്തിലുള്ളൊരു ഡീലാണെന്നുണ്ടെങ്കിൽ ഒരു സെന്റിന് 60,000 രൂപയാണ് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഒരു സെന്റ് സ്ഥലത്തിന് വെറും 60,000 രൂപയാണ് ഇതിന്റെ ഉടമ ആവശ്യപ്പെടുന്നത്, ഉടമസ്ഥർ ആവശ്യപ്പെടുന്നത്. ഒന്നര ഏക്കറായിട്ടും മേടിക്കാം. അതല്ല ഇനി ഇതിന്റെ അടുത്തായിട്ട് ഒരു 65 സെന്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടുന്നതാണ്. 65 സെന്റ് സ്ഥലമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കിട്ടുന്നതാണ്. ഒരേക്കർ മാത്രം മതിയെങ്കിൽ അങ്ങനെയും കിട്ടുന്നതാണ്. ഒരേക്കർ മതിയെങ്കിൽ അങ്ങനെയും കിട്ടുന്നതാണ്. ഇനി മൂന്നേക്കറിന്റെ ആവശ്യക്കാരാണെങ്കിൽ 3 ഏക്കർ സ്ഥലം ഒന്നിച്ച് കിട്ടുന്നതാണ്. 3 ഏക്കറായിട്ടും മേടിക്കാൻ കഴിയുന്നൊരു പ്രോപ്പർട്ടിയാണിത്. ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ആകെ 1.5 ഏക്കർ സ്ഥലം മാത്രമാണുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഏക്കറായിട്ടും 3 ഏക്കറായിട്ടും വാങ്ങാൻ കഴിയുന്നതാണ്. ഒരു സെന്റിന് 60,000 രൂപയാണ് ആവശ്യപ്പെടുന്ന വില. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ കിണർ ഇതാണ്. ഈ സ്ഥലത്തിന് നല്ല റൗണ്ടിലായിട്ടുള്ള വലിയൊരു കിണറാണ് കാണുവാൻ കഴിയുന്നത്. ഇഷ്ടം മാതിരി വെള്ളമൊക്കെയുണ്ട്. ഈ സ്ഥലത്തിന്റെ ബൗണ്ടറിയിലൂടെ ഒരു ചെറിയൊരു കൈത്തോട് ഒഴുകുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് തോട്. തോടൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മൊത്തത്തിൽ 3 ഏക്കർ സ്ഥലമുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചത് വെറും 1.5 ഏക്കർ സ്ഥലം മാത്രമാണ്. 1.5 ഏക്കറായിട്ടാണെന്നുണ്ടെങ്കിൽ 1.5 ഏക്കറായിട്ടും വിൽക്കുന്നതാണ്, 3 ഏക്കറായിട്ടും വിൽക്കുന്നതാണ്. സെന്റിന് 60,000 ആവശ്യക്കാർക്ക് വിളിക്കാം.